അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നൂറ് ടി വിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നൂറെ ഹബീബ് തങ്ങളെക്കുറിച്ച് നിരവധി വിമർശനങ്ങൾ, പ്രത്യേകിച്ച് രണ്ട് സ്ത്രീകൾ രംഗത്ത് വന്ന കാര്യം, അതുപോലെ തന്നെ അവിടെ നടക്കുന്ന പല കാര്യങ്ങളെക്കുറിച്ചും വളരെ മോശമായി ചിത്രീകരിച്ചുകൊണ്ടുള്ള വീഡിയോകളൊക്കെ പല ഇൻ്റർവ്യൂ പോലെയൊക്കെ നമ്മൾ കണ്ടു. അതിൻ്റെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ സംസാരിക്കുകയും ചെയ്തു. എന്നാലും തങ്ങൾ, കാരണം ഒരു ഭാഗത്ത് ഒരാളെ എതിർക്കുമ്പോൾ അതിന് ശക്തമായ തെളിവുകളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ നമുക്കത് അംഗീകരിക്കാൻ പറ്റും, ഇല്ലെങ്കിൽ നമ്മളത് അംഗീകരിക്കണോ വേണ്ടേ എന്നുള്ള സംശയത്തിലേ വരിക. അങ്ങനെ ഒരു സംശയം വരുന്ന സമയത്ത് ആരാണോ എതിർഭാഗത്തുള്ള ശത്രു പോലെ നിൽക്കുന്ന ആൾ ആരാണോ ആ വ്യക്തി രംഗത്ത് വന്നിട്ട് അദ്ദേഹത്തിൻ്റെ ആ ഒരു ഭാഗം തെളിയിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്കതിൽ സംശയിക്കേണ്ട ആവശ്യം വരുന്നില്ല. ആ ഉദാഹരണമായിട്ട് ഞാനും നൂറെ ഹബീബ് തമ്മിൽ തമ്മിലൊരു പ്രശ്നമാണ്. അപ്പോൾ ആ പ്രശ്നത്തിൽ ഞാൻ നൂറെ ഹബീബ് തങ്ങൾക്കെതിരെ കുറേ കാര്യങ്ങൾ പറഞ്ഞു. പറഞ്ഞതെല്ലാം തെളിവിൻ്റെ കയ്യിലുണ്ട്, അല്ലെങ്കിൽ തെളിവില്ല. എന്തായാലും ഞാൻ അദ്ദേഹത്തെ എതിർത്ത് പറഞ്ഞു. അപ്പോൾ തങ്ങൾ രംഗത്ത് വന്നിട്ട് ഞാൻ പറഞ്ഞ വിഷയങ്ങളൊന്നും ഇല്ല, അതിനുള്ള തെളിവ് എൻ്റെ കയ്യിലുണ്ടെന്ന് പറഞ്ഞ് തങ്ങൾ തെളിവ് ആര് വന്നാലും കാണിച്ചു തരാം എന്നുള്ള രൂപത്തിലേക്ക് അതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നാൽ അവിടെ ആ പ്രശ്നം എന്തായി, നമുക്ക് ആരെ ഭാഗത്ത് നമ്മൾ നിൽക്കണം എന്നുള്ള കാര്യത്തിൽ നമുക്കൊരു തീരുമാനമാകും. അത് അതുപോലെ തന്നെയാണ് തങ്ങൾ ഇന്നലെ അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ വെളിപ്പെടുത്തിക്കൊണ്ട് വീഡിയോയിൽ വന്നിട്ടുണ്ട്. ആ വീഡിയോ ഞാനിവിടെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്, എല്ലാവരും മുഴുവനായിട്ട് കാണണം. അഥവാ എന്താണ് ഇങ്ങനെ പറയാനുള്ള കാരണം, എന്താണ് സംഭവം എന്നുള്ള കാര്യങ്ങളൊക്കെ പ്രത്യേകിച്ച് പറയുന്നുണ്ട്. മറുനാടനിൽ പോയിട്ട് സംസാരിച്ച ആ സ്ത്രീ പറയുന്നുണ്ട്, അവിടെ പോയപ്പോൾ ആയിരത്തൊന്ന് രൂപ കൊടുത്തു, ആറായിരം രൂപ ചോദിച്ചു വാങ്ങി, അതൊക്കെ ഞാൻ കൊടുത്തു, ഞാനിത് അറിയാൻ പോയ ആളായതുകൊണ്ട് വാങ്ങിയതാണെന്നുള്ള രൂപത്തിൽ. പക്ഷെ തങ്ങളോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഇങ്ങനെ പൈസ വാങ്ങണം എന്നൊക്കെ ഉണ്ടോ? തങ്ങൾ ആരോടും പൈസ ചോദിച്ചു വാങ്ങിയിട്ടില്ല. സംശയം ഉണ്ടെങ്കിൽ സി സി ടി വി പരിശോധിക്കാം, എല്ലായിടത്തും സി സി ടി വി വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ആറായിരത്തി ആറായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് രൂപ എന്നുള്ളൊരു പദ്ധതി അവിടെയുണ്ട്. അഥവാ അവിടെ ഒരു സ്വലാത്തിന് വേണ്ടിയിട്ടൊരു സ്ഥലം വാങ്ങിയിട്ടുണ്ടെന്ന് വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെന്നോ പറഞ്ഞു. അതിൽ കുറച്ച് ക്യാഷ് കൊടുക്കാനുള്ളതിൽ നമ്മൾ ആറായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് രൂപ ചോദിച്ചിട്ട് വാങ്ങുന്നുണ്ട്. അഥവാ സാധാരണ ഒരു സ്ഥാപനത്തിൽ പരിപാടി നടക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് ഒരു പരിപാടി നടക്കുമ്പോൾ അവിടെ വരുന്ന ആളുകളുമായിട്ട് നമ്മൾ ജസ്റ്റ് എന്ത് ചെയ്യും, ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്, ഒരു പദ്ധതി ഉണ്ട്, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇത്ര ക്യാഷ് തന്നുകൊണ്ട് അതിൽ നിങ്ങൾക്ക് പങ്കാളിയാവാം, അതിന് റെസിപ്റ്റ് കാര്യങ്ങളൊക്കെ കൊടുത്തുകൊണ്ട് അവരോട് നമ്മൾ സംസാരിക്കും. സാധാരണയായിട്ട് ഒരു സ്ഥാപനത്തിന് പുതിയ ബിൽഡിംഗ് ഒക്കെ വരുമ്പോൾ ഇത്ര സ്ക്വയർ ഫീറ്റ് ഒരു ബിൽഡിംഗ് ആണ്, അത് ഇത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ട്, അപ്പോൾ ഒരു സ്ക്വയർ ഫീറ്റ് നിങ്ങൾ സഹായിക്കാൻ കഴിയുകയാണെങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ അല്ലെങ്കിൽ അയ്യായിരം രൂപ ആണ് വില വരുന്നത്. അത് പത്ത് സ്ക്വയർ ഫീറ്റ് ആണെങ്കിൽ ഇരുപത്തയ്യായിരമാണ്, അല്ലെങ്കിൽ അമ്പതിനായിരമാണ്. ഈ രൂപത്തിൽ നമ്മൾ സംസാരിക്കാറുണ്ട് പൊതുവെ. അതേപോലെയാണ് ഞാൻ ഇത് മനസ്സിലാക്കിയത്. കാരണം ആരെയും നിർബന്ധിപ്പിച്ചിട്ട് നിങ്ങൾ ഇവിടെ വന്ന സ്ഥിതിക്ക് എന്തായാലും നിങ്ങൾ ഈ പൈസ തന്നിട്ടേ പോകാൻ പറ്റുള്ളൂ എന്നല്ല പറഞ്ഞത്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ, ഇതിൽ പങ്കാളിയാകാൻ താല്പര്യമുണ്ടെങ്കിൽ, സ്വലാത്തിന് മജ്‌ലിസ് നടക്കുന്ന സ്ഥലത്തിൻ്റെ കാര്യമാണ്, അപ്പം അതിൻ്റെ ആഖിറത്തിലേക്ക് അതിൻ്റെ കൂലി കിട്ടും. അതുകൊണ്ട് ഇതിൽ നിങ്ങൾക്ക് പങ്കാളിയാകാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ക്യാഷ് തന്നിട്ട് ഇതിൽ പങ്കാളിയാകാം, അത് നമ്മൾ റെസിപ്റ്റ് തരും എന്നുള്ള രൂപത്തിൽ സംസാരിച്ചത്. അല്ലാതെ അവിടെ നിർബന്ധമായിട്ട് ക്യാഷ് വാങ്ങുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ തെറ്റാണെന്നാണ് തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. എന്തായാലും തങ്ങളുടെ അതിൽ വീഡിയോകളുണ്ട്, തങ്ങൾ അതിനെതിരെ കോടതിയെ സമീപിക്കാൻ പോവുകയാണ് എന്നും പറഞ്ഞിട്ടുണ്ട്. എന്തായാലും അള്ളാഹു ആരുടെ ഭാഗമാണോ ഹൈർ അത് ഹൈറിലാക്കി കൊടുക്കട്ടെ. ആമീൻ. ഇൻഷാ അല്ലാഹ് അള്ളാഹു നമ്മളെ കൽബ് നന്നാക്കി കൊടുക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. തങ്ങളെ വീഡിയോ ഉണ്ട്, എല്ലാവരും മുഴുവനായിട്ട് കാണുക.
റമദാൻ മാസമല്ലേ, എന്ത് ചോദ്യമാണല്ലോ നിങ്ങൾക്ക് എന്ത് നമ്മളോട്?
നമ്മൾ ചോദിക്കാൻ ഉദ്ദേശിക്കുന്നത് ജനങ്ങൾ അറിയേണ്ട വിഷയങ്ങളാണ്. ജനങ്ങൾക്കും അതേപോലെ നമ്മൾക്കും മനസ്സിലാക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ മനസ്സിലാക്കേണ്ട വിഷയങ്ങളാണ് നമ്മൾ ചോദിക്കുന്നത്.
ആ
ഒരുപാട് ആരോപണങ്ങൾ കേൾക്കുന്നുണ്ട്.
ആ
അതിലിപ്പോ ഒന്ന് ഈ കൊടിമരത്തിനെ കുറിച്ചിട്ടുള്ള ഒരു വലിയ രീതിയിലുള്ള വിമർശനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
വിമർശനം.
അപ്പൊ അതിന്റെ ഒരു വിശദീകരണമാണെന്ന് നമുക്കറിയേണ്ടത്.
ആ അത് ഞാൻ വ്യക്തമായിട്ട് നിങ്ങൾ ഞാൻ പറയാണ്. ആ കൊടിമരം പിന്നെ നാല് വർഷം ഇവിടെ വീട് താമസിച്ച അന്ന് മുതൽ വെച്ചിട്ടുണ്ട്.
ഉം.
വയനാട്ടിൽ ഞാൻ എൻ്റെ വീട്ടിൽ ആ കൊടിമരം ഉണ്ടായിരുന്നു. അങ്ങനെ ഇങ്ങോട്ട് വന്നപ്പോ എന്താ കൊടിമരം ഇവിടെ നമ്മൾ സ്ഥാപിച്ചു.
സ്ഥാപിച്ചു.
അങ്ങനെ നമ്മൾ എന്ത് ചെയ്യും, ആ കൊടിമരത്തിന്റെ അടുത്ത് വെച്ചിട്ടാണ് നമ്മൾ ഇവിടെ ചികിത്സയുള്ള ദിവസം ഓരോ മണിക്കൂർ ഒരു മണിക്കൂർ നമ്മൾ നിങ്ങളെ ദുആ ചെയ്യും കൊടിമരത്തിന്റെ അടുത്ത് പോയിട്ട്.
ഉം ഉം.
അങ്ങനെ പിന്നെ ചില പെണ്ണുങ്ങൾ എന്താവും, ആ കൊടിമരം കെട്ടിപ്പിടിച്ചു. ആ അതൊരു ആരാ എനിക്കിങ്ങനെ തോന്നി, ഇതൊരു ആരാധന വസ്തുവായി മാറുന്നുണ്ടോ എന്നെന്തായി എനിക്കൊരു സംശയങ്ങൾ.
ഉം ഉം. മാറുന്നുണ്ടോ ഉം. തോന്നി.
ദിവസങ്ങൾ കുറെ കഴിഞ്ഞ് അങ്ങനെ എപ്പോഴും പെണ്ണുങ്ങൾ അത് അത് പിടിക്കാൻ ആയിരക്കണക്കിന് പെണ്ണുങ്ങൾ വരിക, ആയിരക്കണക്കിന്.
ഉം ഉം.
അപ്പൊ അത് നമുക്ക് എന്തില്ല, തെറ്റ് തന്നെയാണ്, തെറ്റ് തന്നെയാണ്.
ഉം.
അങ്ങനെയാണ് ഞാൻ എന്താ ചെയ്യണത്, ഒരു ദിവസം ഞാൻ ഇവിടെ ദുആ ചെയ്യാൻ പോകുമ്പോ രണ്ട് കാക്കകൾ, അത് തൊട്ട് തന്നെ സത്യം റമദാൻ മാസം നോണ പറയാൻ പറ്റൂലല്ലോ, രണ്ട് കാക്കകൾ അവിടെ എന്തുണ്ട് എപ്പോഴും ഇങ്ങനെ കരയും.
ഉം ഉം. ഉം ഉം. ഉം ഉം.
അപ്പൊ എനിക്ക് മനസ്സിലായി ഇതിലെന്തോ ഒരു, അപ്പോ സ്ത്രീകൾ ഇവിടെ വന്ന് അത് അശുദ്ധിയുള്ളവരൊക്കെ അത് തൊട്ട് അങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ടായിരിക്കാം എന്ന് വിചാരിച്ചു ഞാൻ കെട്ടാൻ തീരുമാനിച്ചു.
ഉം.
അങ്ങനെ ഇവിടെ സ്വലാത്തിന്റെ മജ്‌ലിസ് നടക്കുന്നതിന്റെ തലേ ദിവസം കെട്ടിയത്. പണി പൂർത്തിയായിരുന്നില്ല. എന്നെ കാണാൻ സ്വലാത്തിന് ലക്ഷക്കണക്കിനാളുണ്ടാവും, വീട്ടിൽ വരും. അങ്ങനെ പല ആളുകൾ പൈസ തരും. അങ്ങനെ കാണാൻ കഴിയാത്ത ആളുകളിൽ ഒരാളിട്ടു എനിക്ക് പൈസ, ബാക്കിയുള്ളവരൊക്കെ എന്ത് ചെയ്തു അതിലിട്ടു.
ബാക്കി എല്ലാവരും അതിലുണ്ട്
പക്ഷെ ഈ സംഭവം നടക്കുന്ന സമയത്ത് ഞാൻ സദസ്സിലാണ്.
സദസ്സിൽ.
ഞാൻ തിരിച്ചെന്റെ വീട്ടിലൊക്കെ നേരെ വന്ന് കൊടിമരത്തിലെ പൈസ ഞാൻ കണ്ടിട്ടില്ല. അതൊരു യൂട്യൂബർ ഉണ്ടാക്കി അതെടുത്ത് നല്ല നിലക്കാ വിട്ടത്. പിന്നെ നല്ലത് ചെയ്താലും മോശം ചെയ്താലും കണ്ടത് പൈസയാണല്ലോ, അപ്പൊ കുരു പൊട്ടുമല്ലോ.
അതെ അതെ അതെ.
ഏഹ് അതാണ്
അപ്പോ ഒരു ദിവസം കൊണ്ടാണ് അത്രയും കാശ് ഉണ്ടായത് അതിൽ.
ആ
അപ്പൊ തങ്ങൾ വീട്ടിൽ നിന്ന് പോകുന്ന സമയത്ത് അതിന് കാശില്ല, തിരിച്ചു വരുമ്പോൾ തങ്ങളെ ശ്രദ്ധിക്കുകയും ചെയ്തില്ല.
ചെയ്തിട്ടില്ല. കാരണം എന്താ വെച്ചാല് ആയിരക്കണക്കിന് അല്ല, രണ്ട് സൈഡിലും ആയിരക്കണക്കിന് ആളുകളുണ്ടാവും.
അപ്പൊ ചുരുങ്ങിയ ഒരു ടൈം കൊണ്ട് അത്രയും ആളുകൾ.
ഇവിടെ ഇന്ന് ഒരു ഓർമ്മ ശരിയാണെങ്കിൽ ഇന്ത്യയിൽ വെച്ചിട്ട് തന്നെ ഏറ്റവും വലിയ സ്വലാത്ത് നടക്കുന്ന ഒരു സ്ഥലം കൊടക്കാട്. അത്രയും റോഡ് ബ്ലോക്ക്, അത് ജനങ്ങൾക്കറിയാം. അപ്പൊ അതൊരു വ്യക്തിയാണ് എന്ത് ചെയ്യുന്നത് ചെയ്തത്. അപ്പൊ അത് മറ്റുള്ള ആളുകൾക്ക് സ്വാഭാവികമായിട്ട് കുരു.
അപ്പോൾ തങ്ങൾ ഇവിടെ വരുന്ന ആളുകളോട് ആളുകളോട് കാശ് ചോദിച്ച് മേടിക്കാറുണ്ടോ? കാരണം കഴിഞ്ഞ ദിവസം ഒരു ആരോപണം വന്നിട്ടുണ്ട് ഒരു സ്ത്രീയുടെ. ആ സ്ത്രീ അതിൽ പറയുന്നുണ്ട് ഏകദേശം ഫസ്റ്റ് ചികിത്സക്ക് ആയിരത്തി ഒന്ന് രൂപയും പിന്നെ ആറായിരത്തി എത്രയോ തുക പറയുന്ന ഒരു കണക്കൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ തങ്ങൾ അങ്ങനെ ഇവിടെ ചെയ്യാറുണ്ട് കാശ് ചോദിച്ച്
ആ താത്ത മറുനാടൻ ചാനലില് ഒരു അഭിമുഖം കൊടുത്തതാണ് അല്ലേ?
ഉം ഉം.
ഞാൻ കണ്ടു അത്. ഞാനിപ്പോ വക്കീലൊക്കെ ആയിട്ട് സംസാരിച്ച് ഞാൻ നിയമ നടപടി സ്വീകരിക്കാൻ പോവാണ്.
സ്വീകരിക്കാൻ പോവുകയാണ്.
ഞാൻ ഒരിക്കലും എന്തില്ല, ഞാൻ ചില്ലറ പൈസകൾ വാങ്ങാറുണ്ട്, നുണ പറയാൻ പാടില്ല.
ഉം.
ഞാനിവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ കാര്യത്തിന്, ഇവിടെ വലിയ പൂജകളൊന്നും ഇല്ല കേട്ടോ, പൂജയും കാര്യങ്ങളൊന്നും ഇതില്ല ഇവിടെ ഇല്ല.
ഉം.
ചെറിയ ചെറിയ കാര്യത്തിൽ ചെറിയ ചെറിയ പൈസകൾ നമ്മൾ എന്തുണ്ട് ആളുകളോട് ചോദിക്കും, മനസ്സിലായില്ലേ? പിന്നെ കാണാൻ വരുമ്പോൾ ചിലപ്പോൾ ആൾക്കാർ എന്തെങ്കിലും തരും, ചിലപ്പോൾ തരൂല. ചിലപ്പോൾ ഒരാൾ വന്നൊരു അഞ്ഞൂറ് തരും, അതിന്റെ ബാക്കിൽ വന്ന ആള് കഷ്ടപ്പാടാ പറയാ, ഈ പൈസ എത്ര എന്ത് ചെയ്യും ഓല് കൊടുക്കും. എൻ്റെ വീട് കണ്ടില്ല നിങ്ങള്?
ആ കണ്ടു.
ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റാ, ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ്.
അറുന്നൂറ് സ്ക്വയർ ഫീറ്റ്.
മുതലുണ്ടാക്കാൻ നമുക്ക് എന്ത് ഇഷ്ടം പോലെ നമുക്ക് ഉണ്ടാക്കാം.
ഉം ഉം.
അപ്പൊ ഈ താത്ത ഈ ആറായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് റുപ്യ താത്ത തന്ന് താത്ത തെളിയിക്കണ്ടേ? പിന്നെ ഇവിടെ സ്വലാത്ത് നടത്തുന്ന ഒരു സ്ഥലമുണ്ട്, സ്വലാത്ത് നടത്തുന്ന ഒരു സ്ഥലമുണ്ട്.
ഉം.
അത് നമ്മൾ